ഞാൻ ചായക്ക് പറഞ്ഞിരുന്നു.
ആ, പറഞ്ഞിരുന്നു. ഇതാ കുടിച്ചോ. പള്ളിയിൽ പോയതാണോന്ന് ചോദിക്കുന്നില്ല.
<laughs> അതിന്റെ കാര്യമില്ല. ആ, നമ്മുടെ ബ്രാൻഡ് കട്ടനിങ് പോരട്ടെ.
ഓ, റെഡി.
അമ്മേ അമ്മേ, എനിക്ക് പഴംപൊരി വേണം. അമ്മേ, എനിക്ക് പഴംപൊരി മിഠായും വേണം.
വാങ്ങിച്ചു തരാട്ടോ. ജോസാറല്ലേ? എന്നെ ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോന്ന് ചോദിച്ച
സാറെന്നെ ഒൻപതിലും പത്തിലും പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ സംഗീത.
ഓ, സംഗീത സെബാസ്റ്റ്യൻ, മറക്കുമോ നിന്നെ? കലോത്സവ വേദികളിൽ നമ്മുടെ സ്കൂളിന്റെ യശസ് ഉയർത്തിയ മിടുക്കി, മിടുമിടുക്കി. <laughs> ആ, പപ്പയെ ഇപ്പോ പള്ളിത്താഴത്തുനിന്ന് കണ്ടായിരുന്നു.
ഏ, പപ്പ അവിടെയുണ്ടോ?
ഉവ്വ്. അതിരിക്കട്ടെ, നീ പഠിക്കാൻ വലിയ മിടുക്കിയായിരുന്നല്ലോ. എം ബി ബി എസിന് മെറിറ്റിൽ അഡ്മിഷൻ കിട്ടിയതൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു.
അത് നേരാ സാറേ.
പിന്നെന്തു പറ്റി?
സാറെന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റ് പറ്റിപ്പോയി.
എനിക്കറിയാം മോളെ, ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. നീ അന്യമതക്കാരന്റെ കൂടെ പോയതും പഠിപ്പ് നിർത്തിയതും നിന്റെ പപ്പയെ എതിർത്ത് കോടതിയിൽ പോയതും സംസാരിച്ചതും ഒക്കെ അറിയാം.
ശരിയാ, എന്റെ പപ്പയെ തള്ളി പറഞ്ഞതിനും എന്റെ മമ്മിയെ കരയിച്ചതിനും ഒക്കെ ദൈവം എനിക്ക് ശിക്ഷ തന്നു സാറേ. എന്നെ കല്യാണം കഴിച്ചയാൾ രണ്ട് കുട്ടികളെ തന്നതിന് ശേഷം എന്നെ ഉപേക്ഷിച്ചു.
ഏ,
അയാൾക്ക് വേറെ ഭാര്യയും കുട്ടികളും ഉണ്ടായിരുന്നു. എന്നെ ഒരുപാട് ഉപദ്രവിച്ചു. ഒരു വിധത്തിൽ എത്രയും നാൾ പിടിച്ചു നിന്നു. ഇനി വയ്യ. ഇപ്പോ ഈ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നു. പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല സർ. എനിക്കെന്റെ വീട്ടിൽ പോണം. പപ്പയും മമ്മിയും കണ്ട് ആ പാദത്തിൽ വീണ് മാപ്പ് ചോദിക്കണം.
മോൾ സമാധാനിക്ക്, കരയാതെ.
സാർ എന്നെ സഹായിക്കണം. എന്റെ കൂടെ ഒന്ന് വീട് വരെ വരണം. പപ്പയോട് സംസാരിക്കണം. എന്നെ ഈ മക്കളെ രക്ഷിക്കണം സാറ്, സാർ എന്നെ സഹായിക്കണം.
ആ സുഖു, ഗുഡ് മോർണിംഗ്.
സെബാസ്റ്റ്യ, നിൽക്ക്. ഹ, നിന്നേ.
പപ്പ, എന്റെ പപ്പ,
മാറ്. ആരാ നിന്റെ പപ്പ? എനിക്ക് പപ്പയും അമ്മയും വേണ്ടെന്നല്ലേ നീ കോടതിയിൽ പറഞ്ഞത്?
പപ്പ, എനിക്ക് തെറ്റ് പറ്റി, തിരിച്ചറിയാൻ വൈകി, എനിക്ക് മാപ്പ് തരണം. എന്റെ പപ്പയും അമ്മയും കരയിച്ചതിന് എനിക്ക് വലിയ ശിക്ഷ തന്നെ കിട്ടി.
ഞങ്ങൾ ശിക്ഷിച്ചിട്ടില്ല, സ്നേഹിച്ചിട്ടേ ഉള്ളൂ. ആരും നിന്നെ ശിക്ഷിച്ചിട്ടില്ല. നീ സ്വയം ചോദിച്ചു വാങ്ങിയ ശിക്ഷയാണിത്. എന്തിനാ നീ ഇങ്ങോട്ട് വന്നത്? എനിക്കറിയാമായിരുന്നു ഒടുവിൽ നിന്റെ ഗതി ഇതാകുമെന്ന്.
എന്റെ പപ്പ,
അന്ന് കോടതി വരാന്തയിൽ ഞാനും അമ്മയും ചങ്ക് പൊട്ടി കരഞ്ഞുകൊണ്ട് പോകല്ലേ പോകല്ലേ എന്ന് വിലക്കിയില്ലേ? എന്നിട്ടും നീ.
പോട്ടെ സെബാസ്റ്റ്യ, എന്തായാലും മോള് തിരിച്ചു വന്നല്ലോ. മക്കൾ നമ്മുടെ മുമ്പിൽ നിന്ന് കരയുമ്പോ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. നീ ക്ഷമിക്ക്. നിന്റെ പൊന്നുമോളെയും കൊച്ചുമക്കളെയും ജീവനോടെ തിരിച്ചു കിട്ടിയല്ലോടാ. ഇപ്പോൾ നമ്മൾ തള്ളിക്കളഞ്ഞാൽ പിന്നെ ദുഃഖിക്കേണ്ടി വരും.
എന്താ നീ പറഞ്ഞേ?
ഇപ്പോൾ നമ്മൾ തള്ളിക്കളഞ്ഞാൽ കേൾക്കാൻ പാടില്ലാത്ത ദുരന്ത വാർത്ത കേൾക്കേണ്ടി വരുമെന്ന്. നീ ഈ മകളെയും കൊച്ചുമക്കളെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകൂ. ഞാനല്ലേ പറയുന്നത്.
മോളെ, എന്റെ പൊന്നു മോളെ.
ക്ഷമിക്കൂ പപ്പ, എനിക്ക് എന്റെ മമ്മിയെ കാണണം, മമ്മിയെ കാണണം, മാപ്പ് ചോദിക്കണം.
കണ്ടോ, ഇതാണ് അപ്പന്റെ സ്നേഹം. അവർക്ക് പൊറുക്കാനേ കഴിയൂ, പൊറുക്കാനേ കഴിയൂ.
സമയം ഒത്തിരി ആയല്ലോ. വല്യപ്പച്ചൻ വന്നേ, നമുക്കകത്ത് പോയി വല്ലതും കഴിക്കാം. വന്നേ.